ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റോസിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. റോസിനെ പറ്റി ഒരുപാട് സംശയങ്ങൾ നമ്മുടെ കമൻസിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഇന്നൊരു മുഴുവൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോസിനെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ റോസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ എന്താണെന്ന് വെച്ചാൽ ചെടികളുടെ വിശേഷങ്ങൾ പറയുന്ന, പിന്നെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്തുനിന്നൊന്നും വളമൊന്നും വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പൂക്കളും ചെടിയുടെ കെയറിങ്ങും ടിപ്സ് ആൻഡ് ട്രിക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചാനലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ മുഴുവൻ എല്ലാ ദിവസവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നാടൻ കൃഷി രീതി, പച്ചക്കറി ഉണ്ടാക്കുന്ന അങ്ങനത്തെ നാടൻ സംഭവമായി ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മുടെ ചാനൽ നല്ല ഉപകാരപ്രദമായിരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ റോസിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കുമുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അപ്പോൾ rose തീരെ ഒട്ടും പിടിക്കുന്നില്ല, പൂ ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ റോസിന് ആവശ്യത്തിന് സൂര്യപ്രകാശം വേണം. ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ rose പ്ലാന്റ് വെച്ചാൽ മാത്രമാണ് rose നല്ല രീതിയിൽ പൂവിടുകയും പിന്നെ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തേക്ക് പോട്ടെടുത്ത് വെക്കുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴത്തെ വെയിലാണ് കിട്ടേണ്ടതെന്നൊക്കെ. അപ്പോൾ രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ കിട്ടിയാലും മതി, വേര് ചീഞ്ഞ് പോകുന്നതുകൊണ്ടാണ് ഉണങ്ങി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഡ്രൈനേജ് ഹോള്, നിങ്ങൾ ചെടി നടുമ്പം നല്ല രീതിയിലുള്ള ഹോൾസ് പോട്ടിന് ഇട്ടിട്ടില്ലെങ്കിൽ ചെടി പെട്ടെന്ന് നശിച്ചു പോവുകയും ചെടിക്ക് നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാവാതിരിക്കുകയും ചെയ്യാറുണ്ട് ഒരു ചീഞ്ഞ മണ്ണാവുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഡ്രൈനേജ് ഹോൾ ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ പൂവുണ്ടാവണമെങ്കിലൊക്കെ ചെടി നല്ല രീതിയിൽ വളരണമെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റ് ആവണമെങ്കിൽ നല്ലൊരു ഡ്രൈനേജ് ഹോൾ ഉണ്ടായിരിക്കണം പോട്ടിൽ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് വളമാണ് കൊടുക്കുക. നമ്മൾ ഓൾറെഡി വളം എന്തൊക്കെയാണ് കൊടുക്കണമെന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഇത്തവണ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ എടുക്കുന്നത് മണ്ണ്, മണൽ, പിന്നെ ഞാനിടുന്നത് ഞാൻ പറഞ്ഞല്ലോ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വെച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് ചകിരിച്ചോറ് ഇടും. എന്താണെന്ന് വെച്ചാൽ എക്സസ് വെള്ളം ഒന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ വളമൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലുപൊടി ഇടാം കേട്ടോ. rose നല്ല രീതിയിൽ ഉണ്ടാവാൻ ചാണകപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് എല്ലുപൊടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ പോട്ടി മിക്സർ ചില സമയത്ത് ബനാന പീല്, നമ്മളെ പഴത്തോലിയില്ലേ, അത് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയ പൗഡർ ഇവിടെ കുറേ ഉണ്ടാവാറുണ്ട്. നമ്മളെല്ലാ ദിവസവും പഴം പുഴുങ്ങുന്നതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പഴം പുഴുങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ അറിയാലോ നാട്ടിൻപുറത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം നമുക്കിവിടെ വാഴ കൃഷിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമുക്കിവിടെ പഴം ഉണ്ടാവും. അപ്പം ഞാൻ ഈ പഴത്തിൻ്റെ തൊലി മൊത്തത്തിൽ ഉണക്കി വെക്കാറാണ് പതിവ്. അപ്പോൾ അത് ഞാൻ പൊട്ട് മിക്സിൽ ഇടാറുണ്ട് കേട്ടോ. എല്ലാ പൂക്കളിടുന്ന ചെടിയുടെയും പൊട്ടി മിക്സിൽ ഞാൻ ബനാന പീല് പൊടിച്ചതുകൂടി ഇടാറുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ പോട്ടിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഏത് വലിപ്പമുള്ള പോട്ടാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുക്കേണ്ട പോട്ട് ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് ഡെപ്തുള്ളൊരു പോട്ടാണ് ശരിക്കും റോസിന് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ളൊരു പോട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു rose വെട്ടുന്നതിൽ പ്രത്യേകത എന്തുണ്ടോയെന്ന്. rose ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുക്കണം. പ്രൂണിങ് എന്നാണ് വെട്ടുന്നതിന് പറയാം. അത് ചെയ്യണം. അത് ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിൽ rose ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ വെട്ടുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ ചരിച്ചിട്ട് വെട്ടി കൊടുത്താൽ അത്രയും നല്ലത്. ഓവർ വാട്ടറിങ് ഒരു വലിയ പ്രശ്നമാണ്. ചില ആൾക്കാർ നന്നായി വളരാൻ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കും. അതിൻ്റെ ആവശ്യമില്ല. രാവിലെ മാത്രം കുറച്ച് വെള്ളം കൊടുത്താൽ മതി. നിങ്ങളുടെ റോസിൻ്റെ ലീവ്സിന് ഒരു മഞ്ഞ കളർ ഉണ്ടെങ്കിൽ വെള്ളം കുറവാണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള റോസിന് കുറച്ചധികം വെള്ളം കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം, കീടങ്ങളുടെ ആക്രമണത്തിന് റോസിന് എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് പൂക്കളൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ ചുരണ്ടി കഴിച്ച് കളയുന്നത്. അപ്പോൾ അത് കീടങ്ങളുടെ ആക്രമണമാണ്. അതിന് നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നീം ഓയിൽ ഒരു അഞ്ച് എം എൽ എടുത്തിട്ട് അതിലേക്കൊരു പത്ത് തുള്ളി ഡിഷ് വാഷും കുറച്ച് വെള്ളവും മിക്സ് ചെയ്തിട്ട് ഒന്ന് റോസിന് മൊത്തം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കീടങ്ങളെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് റോസിനെ സംരക്ഷിക്കാം. നമ്മൾ നീം ഓയിൽ കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ. ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം കൊടുത്താലും മതി. പൂക്കൾ നിറയെ ഉണ്ടാവാൻ എന്ത് വളമാണ് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് റോസിന് കൊടുക്കേണ്ട വളം ഒന്ന് നമുക്ക് വീട്ടിലാണ്, വീട്ടിലുള്ള വളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ ഞാൻ കൊടുക്കുന്ന വളം എന്തൊക്കെയാണെന്ന് വെച്ചാൽ പഴത്തിൻ്റെ തൊലി നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിൽ പൂവുണ്ടാവും, കാരണം ഇതിന് നിറയെ പൊട്ടാസ്യം ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിലാണെങ്കിൽ ഒനിയൻ്റെ പീല്, ഉള്ളിയുടെ തൊലി നന്നായി ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് കൊടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നല്ല ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നാച്ചുറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീട്ടിലുള്ള വേസ്റ്റ് വെച്ചിട്ട് പിന്നെ നമുക്ക് എല്ലാ പച്ചക്കറിയും അരിഞ്ഞത് ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ച ബാലൻസൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി പുറത്തുനിന്ന് വാങ്ങുന്ന വളമാണെങ്കിൽ നിങ്ങൾക്ക് N P K N P K കൊടുക്കാവുന്നതാണ്. പൂ ഉണ്ടാവുന്നതിന് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി പൂക്കൾ വന്ന പൂ കൊഴിഞ്ഞു പോയ തണ്ടുകളില്ലേ, അത് വെട്ടിക്കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിൽ വീണ്ടും പൂക്കളും മൊട്ടുകളും ഒക്കെ വരുന്നത്. പിന്നെ ചെടികൾക്ക് ഏറ്റവും നല്ലത് ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചും ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഴത്തിൻ്റെ തൊലി, ഉള്ളിയുടെ തൊലിയൊക്കെ നമുക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതേ കാര്യങ്ങൾ നമുക്ക് വെള്ളത്തിലിട്ടും കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്കതിങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുക. നമ്മുടെ പ്ലാന്റ്സിന് ഇലകൾക്കൊരു ബ്ലാക്ക് സ്പോട്ട്, തണ്ടിനൊരു ബ്രൗൺ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പം അത് ഫംഗണൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നമാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ തന്നെയാണെങ്കിൽ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസം അവിടെ വെച്ചിട്ട് തളിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ സാഫ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. സാഫ് വാങ്ങിയിട്ട് ഒന്ന് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം കേട്ടോ. rose ഇടക്കിടക്ക് വെട്ടിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് റോസിന് വളങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളുടെ കിച്ചൺ വേസ്റ്റൊക്കെ നിങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റുക. എന്നിട്ട് ആ അത് അതിങ്ങനെ കമ്പോസ്റ്റ് നമ്മളുണ്ടാകുമ്പോൾ നമുക്കൊരു സ്ലറി കിട്ടും. ആ സ്ലറി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് ചെടിക്ക്. അത് മാത്രമല്ല ഈ കമ്പോസ്റ്റും നല്ല എഫക്റ്റീവാണ് കേട്ടോ. ചെടികളൊക്കെ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട്. മോശം ഇലകളൊക്കെ റോസിനുണ്ടെങ്കിൽ റോസിന് നല്ല രീതിയിൽ കെയർ ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ് നിറയെ പൂക്കൾ തരിക. അത് മോശം ഇലകൾ, ഡെഡായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഓവർ വാട്ടറിങ് ചെയ്യുമ്പോൾ ലീവ്സ് ഇൻഫെക്ഷൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേര് ചീഞ്ഞു പോകുന്ന പ്രശ്നം ലീഫ് ഇൻഫെക്ഷനും വരാറുണ്ട്. അപ്പോൾ ഓവർ വാട്ടറിങ് റോസിനെ ഒഴിവാക്കുക. പിന്നെ എപ്പോഴാണ് വെട്ടിക്കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വെട്ടിക്കൊടുക്കുന്നതും വളം ചെയ്യുന്നതും ഒക്കെ ഏറ്റവും നല്ല സമയം രാവിലെയാണ്. ഇനി നിങ്ങൾക്ക് രാവിലെ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം ചെയ്യുക. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു റോട്ട് റോസിൻ്റെ റൂട്ട് പെട്ടെന്ന് പിടിപ്പിക്കാൻ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോയെന്ന്. നമുക്ക് റോസിൻ്റെ കമ്പ് വെട്ടിയിട്ട് ഒരു അലോവേര ജെല്ലിൽ കുറച്ച് നേരം ഒരു ഗ്ലാസ്സിലേക്ക് അലോവേര ജെല്ല് ഇട്ടിട്ട് അതിലിങ്ങനെ കുറച്ച് നേരം മുക്കി വെക്കുക നമ്മുടെ ഈ കമ്പ്. അതിനുശേഷം rose നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുക. പിന്നെ ഒരു തവണ നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും വളം ചെയ്യാതിരിക്കുക. ഒരു തവണ വളം ചെയ്തിട്ട് ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ സമയം കൊടുക്കണം. അതിന് ശേഷം മാത്രമാണ് കേട്ടോ അടുത്ത വളം ചെയ്യേണ്ടത്. rose ലീവ്സ് വെള്ള കളറും മഞ്ഞ കളറും ഒക്കെ ആയി പോകുന്നത് വെള്ളത്തിൻ്റെ കുറവുകൊണ്ടാണ്. അത് അങ്ങനെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അത് നിങ്ങൾ വെള്ളം കുറച്ചും കൂടി വെള്ളം കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത് ശരിയാവുക.
നമ്മുടെ ചാനലിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ റോസുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ചോദിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.